രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പൂണിത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ കോതമംഗലത്ത് ഷൂട്ടിങ്ങിനിടെ ആലകൾ തമ്മിലേറ്റുമുട്ടി കാട് കയറിയാന മടങ്ങിയത് കോതമംഗലത്ത് വിജയ്ദേവര കൊണ്ട നായകനായ തെലുങ്ക് സിനിമയുടെ ഷൂട്ടിംഗിനെത്തിച്ച് ആനകളെ ഏറ്റുമുട്ടി പുതുപ്പള്ളി സാധു നടത്താവുള്ള മണികണ്ഠൻ എന്നീ ആനകൾ തമ്മിലായിരുന്നു ഏറ്റുമുട്ടൽ നടന്നത് മണികണ്ഠന്റെ കുത്തേറ്റ് കാട്ടിലേ കൂടി കയറിയ സാധുവിനെ കണ്ടെത്താനുള്ള ശ്രമം മണിക്കൂറുകൾ തുടർന്നു കഴിഞ്ഞ ദിവസം വൈകിട്ടും ശനിയാഴ്ചയുമായി തുണ്ടംവനത്തിൽ തിരച്ചിൽ നടത്തിയിരുന്നു വനപാലകർ ആറാർട്ടി അംഗങ്ങൾ എഴുപത്തിയഞ്ച് വനപാലകർ ആന ഉടമ ഫെഡറേഷൻ അംഗങ്ങൾ വെറ്റിനറി ഡോക്ടർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പുലർച്ചെ ആംബുലൻസ് സൗകര്യങ്ങളോടെയാണ് തിരച്ചിൽ ആരംഭിച്ചത് ആനയെ കണ്ടെത്തണമെന്ന ചീഫ് വൈൽഡ് നിർദ്ദേശത്തെ തുടർന്ന് മലയാറ്റൂർ ഡി എഫ് കൂറാ ശ്രീനിവാസൻ തുണ്ടം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ അരുൺകുമാർ എന്നിവർ തിരച്ചിൽ സംഘത്തെ അനുഗമിച്ചിരുന്നു വിവിധ സംഘങ്ങളായി തിരഞ്ഞായിരുന്നു തിരച്ചിൽ നടത്തിയത് ആനയുടെ കാൽപ്പാത മടയാളം നോക്കി പിന്തുടർന്ന് നടത്തിയ തെരച്ചിലിൽ രാവിലെ പത്ത് മണിയോടെ ബൂത്താനകെട്ട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ എസ് വളവ് ഭാഗത്ത് വടത്തിൽ നിന്നും ആനയെ കണ്ടെത്തുകയായിരുന്നു ബൂത്താനകെട്ട് ഫോറസ്റ്റ് സ്റ്റേഷനിലെ സീനിയർ ഫോറസ്റ്റ് വാച്ചർ വടാട്ടുപാറ സ്വദേശി രവി പി പിയുടെ നേതൃത്വത്തിൽ നടത്തിയ സംഘമാണ് ആനയെ കണ്ടെത്തി വിവരം മറ്റുള്ളവർക്ക് കൈമാറിയത് വിവരമറിഞ്ഞെത്തിയ വിദഗ്ധ സംഘം ആനയെ പിന്നീട് അനുനയിപ്പിച്ച് റോഡിലെത്തുകയും ചെയ്തു ആനയ്ക്ക് ശാരീരിക പരിശോധനയിൽ നിന്ന് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയതിനാൽ പിന്നീട് ആനയെ ലോറിയിൽ കയറ്റിക്കൊണ്ടുപോകും ും അഞ്ചാനകളെ ഉൾപ്പെടുത്തിയ സംഘടന രംഗത്തിന്റെ ചിത്രീകരണം പുരോഗമിക്കുകയാണ് സംഭവം ഷൂട്ടിംഗ് തുടങ്ങിയതിന് പിന്നാലെ പുതുപ്പള്ളി സാധുവിന്റെ തടത്താവുള്ള മണികണ്ഠൻ തുടരെ തുടരെ ആക്രമിക്കുകയായിരുന്നു പാപ്പാന്മാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ ആക്രമണം തുടർന്നതോടെ പുതുപ്പള്ളി സാധു കാട്ടിലേക്ക് ഓടിക്കറുകയാണ് ഉണ്ടായത് ആനകൾ വിരണ്ടോടിയതോടെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും നാട്ടുകാരും പരക്കം പാഞ്ഞു ഇതിനിടയിൽ പലർക്കും പരിക്കേറ്റിട്ടുണ്ട് ചിത്രീകരണത്തിനായി എത്തിച്ച ക്യാമറകൾ ക്യാമറകൾക്കടക്കം കേടുപാടുകളുണ്ട് രണ്ടു ദിവസത്തെ ഷൂട്ടിങ്ങിനായാണ് ആനകളെത്തിച്ചത് ആദ്യ ദിവസത്തെ ഷൂട്ടിങ്ങിനിടെയാണ് ഇഷ്ടസംഭവങ്ങൾ ഉണ്ടായത് സംഭവത്തെ തുടർന്ന് മറ്റു നാലാനകളെ സംഭവം നടന്ന ഉടൻ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ ഇടപെട്ട് സ്ഥലത്ത് നിന്ന് മാറ്റിയിരുന്നു ഏറെ ആരാധകരുടെ ിൽ ഒന്നാണ് ആരണ്യ പ്രചാപതി എന്നറിയപ്പെടുന്ന പുതുപ്പള്ളി സാധു കോട്ടയം പുതുപ്പള്ളി പപ്പലപ്പറമ്പ് വർഗീസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ആന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണെട്ടിൽ അസമിൽ നിന്നാണ് സാധുവിനെ വർഗീസ് സ്വന്തമാക്കുന്നത് അവിടെ രേഖകളിലുണ്ടായിരുന്ന അതേപേര് തന്നെ ആനയ്ക്ക് നൽകുകയായിരുന്നു പേര് പോലെ തന്നെ ശാന്തപ്രകൃതക്കാരാണ് സാധു എന്ന കൊമ്പൻ തൃശൂർ പൂരമടക്കം സംസ്ഥാനത്തെ ഒട്ടുമു ഉത്സവങ്ങളും താരസാന്നിധ്യമാണ് പുതുപ്പള്ളി സാധു ആനയെ തിരികെ കിട്ടിയ സന്തോഷത്തിലാണ് ആനയുടെ ആരാധകരും ഉടമയും വനപാലകരും കോതമംഗലം